ഏവർക്കും സഞ്ചർ ഓഫ് ദുനിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാശ്മീരിലെ നമ്മൾ നിർബന്ധമായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട പഹൽഗാം എന്ന് പറയുന്ന പ്ലേസിലേക്കാണ്. പഹൽഗാം. അപ്പോൾ കാശ്മീർ എന്ന് പറയുമ്പോൾ നമ്മുടെ പല ആളുകളുടെയും സ്വപ്നമായിരിക്കും, നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലമായിരിക്കും കാശ്മീർ എന്നുള്ളത്. എനിക്ക് ആഗ്രഹമായിരുന്നു, പണ്ട് മുതൽക്കേയുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു കാശ്മീരിലേക്ക് പോകണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അതിപ്പോഴാണ് സാധിച്ചത്. കാശ്മീരിൽ നിന്നും പഹൽഗാമിലേക്കുള്ള യാത്രയിലാണ്. ശ്രീനഗറിൽ നിന്നാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ശ്രീനഗറിൽ നിന്നും നമുക്ക് പഹൽഗാമിലേക്ക് എത്താനായിട്ട് രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റുമാണ് വേണ്ടത്. സ്നോഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റോട്ടിൽ മഞ്ഞൊക്കെ വീണിട്ട് നമുക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. കാരണം നമുക്കറിയാം, നമ്മൾ ഗുൽമർഗിലും സോനാമർഗിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ നിന്ന് നമ്മൾ പോകുന്ന വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റൊരു വാഹനത്തിൽ കയറിയിട്ട് നമ്മൾ സഞ്ചരിക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ റോഡിൽ മുഴുവനും മഞ്ഞാണ്. അതവിടെ ക്ലീനാക്കുന്ന വണ്ടിയുണ്ട്, ആ വണ്ടി കൊണ്ട് അത് ക്ലീനാക്കിയാലും വീണ്ടും മഞ്ഞ് റോട്ടിലേക്ക് വരുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ നമ്മൾ പോകുന്ന നമ്മളെ പാക്കേജിൻ്റെ വാഹനങ്ങളിൽ പോകുന്ന വണ്ടികൾ അതുവഴി സഞ്ചരിച്ച് പെഹൽഗ സോറി ഗുൽമർഗിലേക്കും സോനാമർഗിലേക്കും എത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വേറെ വണ്ടി, ചൈനിട്ട വണ്ടിയിൽ യാത്ര ചെയ്യാറാണ് പതിവുള്ളത്. പക്ഷേ പെഹൽഗാമിൽ അങ്ങനെ ഇല്ല. പെഹൽഗാമിൽ റോഡ് ചില സ്ഥലങ്ങളിലൊക്കെ ഐസൊക്കെ വീണിട്ട് സ്ലിപ്പാകുന്ന രൂപത്തിലാണുള്ളത്. കാരണം നമുക്കറിയാം, അങ്ങോട്ട് പോകുമ്പോൾ തന്നെ റോഡ് സൈഡിലൊക്കെ വലിയ കുഴികളും അതുപോലെ തന്നെ പുഴകളും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് സ്ലിപ്പാവാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ഒരുപാട് കുതിരകളൊക്കെ കണ്ടു. കുതിരകളൊക്കെ അങ്ങനെ പോകുന്ന സമയത്ത് സ്ലിപ്പായിട്ട് റോഡിൻ്റെ സൈഡ് വശത്തേക്ക് അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചു വേണം പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് ടൈം കൂടാനും സാധ്യതയുണ്ട്. നമ്മൾ എൻ എച്ച് ഫോർട്ടി ഫോർ പിന്നെ അഞ്ഞൂറ്റൊന്നിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്, പോകാനുള്ളത്. അതായത് ശ്രീനഗറിൽ നിന്നും പെഹൽഗാമിലേക്ക് പോകാനുള്ളത്. നമ്മൾ ശ്രീനഗറിൽ നിന്നും പെഹൽഗാമിലേക്ക് രണ്ട് മണിക്കൂർ എടുക്കുന്നവർ, അതുപോലെ തന്നെ സോനാമർഗിലേക്കും ഗുൽമർഗിലേക്ക് പോകുമ്പോഴും ഇതുപോലെ തന്നെയാണ് കേട്ടോ. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ സഞ്ചരിച്ചാൽ മാത്രമേ ശ്രീനഗറിൽ നിന്നും നമുക്ക് അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. വളരെ മനോഹരമായ സ്ഥലങ്ങളാട്ടോ. നമ്മൾ ഫോണിൽ ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് ഒന്ന് കാണുമ്പോൾ ഇതാണ് ബെറ്റർ, മറ്റൊന്ന് കാണുമ്പോൾ അതാണ് ബെറ്റർ, അങ്ങനെ ഒരുപാട് ക്ലിപ്സുകൾ നമ്മൾ എടുത്തു പോകും. അങ്ങനെ നമ്മൾ ഒരുപാട് ഒരുപാട് ക്ലിപ്സുകൾ നമ്മൾ പെഹൽഗാമിൽ നിന്നായിക്കോട്ടെ, സോനാമർഗിൽ നിന്നായിക്കോട്ടെ, ഗുൽമർഗിൽ നിന്നായിക്കോട്ടെ, dallake നിന്നായിക്കോട്ടെ, ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് പോയ ദിവസം തന്നെ നമുക്ക് ഒരുപാട് നല്ല അടിപൊളി സ്നോഫോൾ കിട്ടി. ആ ദിവസം മാത്രമേ സ്നോഫോൾ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അവിടെ ശ്രീനഗറിൽ നമ്മുടെ റൂമിന് പുറത്ത് തന്നെ നല്ല അടിപൊളി സ്നോഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു നമ്മൾ പോയ ദിവസത്തിൻ്റെ പിറ്റേന്ന് തന്നെ. അപ്പോൾ നമ്മളങ്ങനെ പെഹൽഗാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെഹൽഗാമിലേക്ക് പോയാൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എത്ര എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അവിടെ പോയാൽ വരും എന്നുള്ളതാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പാക്കേജിൽ നമ്മൾ ശ്രീനഗറിൽ നിന്ന് പാക്കേജിൽ പോകാൻ പരമാവധി ശ്രമിക്കുക. കാരണം അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം നമ്മൾ അവിടെ നിന്ന് വാഹനം എടുത്ത് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ വളരെ റിസ്ക്കുള്ള സംഭവമാണ്. അതായത് ശ്രീനഗറിൽ നിന്നും ഇവിടത്തേക്ക് പെഹൽഗാമിലേക്ക് നമ്മൾ ഷെയർ ടാക്സി പിടിക്കുകയാണെങ്കിൽ തന്നെ നാലായിരത്തഞ്ഞൂറൊക്കെ അവർ പറയും. നമ്മൾ ബാർഗെയിൻ ചെയ്ത് കൊണ്ടുവന്ന മൂവായിരത്തി അഞ്ഞൂറിനൊക്കെ നമ്മളെ പെഹൽഗാമിൽ, ശ്രീനഗറിൽ നിന്നും പെഹൽഗാമിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് തിരിച്ചിങ്ങോട്ട് കൊണ്ട് വിടും. നമ്മൾ പോകുന്ന സമയത്ത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് പെഹൽഗാമിൽ. അത് അവിടെ കാണണമെങ്കിൽ അത് ഏറ്റവും ടോപ്പിലാണ്. നമ്മൾ ഒരുപാട് വാലികളൊക്കെ കടന്നിട്ട് വേണം മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടത്തേക്ക് പോവണമെങ്കിൽ ഹൗസ് റൈഡിങ്ങേ പറ്റുള്ളൂ. നമ്മുടെ സാധാരണ വണ്ടികളിൽ പോ വണ്ടികൾ അങ്ങോട്ട് പ്രവേശിക്കൂല, പോകില്ല. നമ്മളെ ഒരു കുതിരയുടെ കുതിര സവാരികളൊക്കെ നടത്തുന്ന, കുതിരയൊക്കെ വിശ്രമിക്കുന്ന അതിൻ്റേതായ ഒരു സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോയി ആക്കും ഇവർ. അവിടുന്ന് നമ്മൾ കുതിര എടുത്തിട്ട് നമ്മൾ എന്താക്കണം, ഇതുപോലുള്ള വാലികളിലേക്കും മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ എന്താക്കണം, പോകണം. ഇനി നമ്മൾ അവിടുന്ന് ഹോഴ്സ് റൈഡിംഗ് ഒക്കെ നടത്തണമെങ്കിൽ ഒരുപാട് ചിലവുകൾ വരും. അതായത് ഒരു കുതിരക്ക് അവർ പറയുക രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ്റി അമ്പതൊക്കെ പറഞ്ഞ് നമ്മൾ ബാർഗെയിൻ ചെയ്ത് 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 വന്ന അവർ ലാസ്റ്റ് ആയിരം ആയിരത്തി ഒരുന്നൂറൊക്കെ പറയും ഒരാൾക്ക്. അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ്റി അമ്പതൊക്കെയാണ്. അവർ വിട്ടുതരികയേ ചെയ്യില്ല. നമ്മൾ ഹിന്ദി നമുക്ക് സംസാരിക്കാൻ അറിയുമെങ്കിൽ, ഒരുപാട് നല്ല രീതിയിൽ ഹിന്ദി സംസാരിക്കാൻ അറിയുമെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് അഞ്ഞൂറ് അറുന്നൂറ് ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയില്ല, കുറച്ചൊക്കെ അറിയുള്ളൂ എങ്കിൽ അവർ ആയിരം ആയിരത്തി ഒരുന്നൂറിലൊക്കെ അവർ കൊണ്ടുപോയിട്ടുണ്ടാകും. ഇവിടെ വാലികളിലേക്കും അതുപോലെ തന്നെ മിനി സ്വിറ്റ്സർലാൻഡൊക്കെ നമ്മളെ കൊണ്ടുപോയി എത്തിക്കും. നമ്മൾ പരമാവധി ബാർഗെയിൻ ചെയ്താൽ മാത്രമേ ഈ റേറ്റ് നമുക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അതായത് അഞ്ഞൂറിനും അറുന്നൂറിനൊക്കെ പോയ ആളുകളുണ്ട് കഴിഞ്ഞ വർഷം. നമ്മൾ പോയ സമയത്ത് നമ്മൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ആയിരത്തി ഒരുന്നൂറ് വരെ അവർ എത്തിയിട്ടുള്ളൂ. അവിടെയുള്ള കാശ്മീരിയിലുള്ള ആൾ തന്നെ, നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർ തന്നെ ഒരുപാട് സംസാരിച്ച് നോക്കി, എന്നിട്ടും അവർ വിട്ടുതരുന്നില്ല. കാരണം ഒരുപാട് കുതിരകൾ എല്ലാം ഒരു ഓണറാണ്, പല പല ഓണറാണ് നമുക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റും. കുതിരക്കൊക്കെ വേറെ വേറെ ഓണറാണെങ്കിൽ നമുക്ക് സംസാരിച്ചിട്ട് എന്താക്കാൻ വേണ്ടി പറ്റും, ബാർഗെയിൻ ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഈ കുതിരകളൊക്കെ ഓണർ ഒറ്റ ആളാണ്, മാലിക് ഒരാളാണ്. അപ്പോൾ അയാൾ പറഞ്ഞതനുസരിച്ചിട്ട് എന്താകാൻ പറ്റുള്ളൂ, ഇവർക്ക് ചെയ്യാനും പറ്റുള്ളൂ. കാശ്മീരിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ പെട്ടെന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ നമ്മൾ പെഹൽഗാമിൻ്റെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുഴുവൻ അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Okay, bye.